ഏതെത്ര ആയിപ്പാ ഈ വണ്ടിയിൽ എന്തെല്ലാക്കുന്നു എന്തെല്ലാക്കുന്നു എന്തെല്ലാക്കുന്നുപ്പാ.
ഹായ്, എൻ്റെ പേര് രാഗേഷ്. ഞാൻ kasaragod ജില്ലയിൽ പൊയിനാച്ചിക്കടുത്ത് കൂട്ടപ്പുന്ന എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസം. എനിക്ക് നട്ടെല്ലിന് ട്യൂമർ ബാധിച്ചതാണ്. നട്ടെല്ലിന് ട്യൂമർ ബാധിച്ച് നെഞ്ചിന് കീഴ്പോട്ടേക്ക് തളർന്നു, ഫുൾ പാരലൈസ് ആയി.
നമ്മളെല്ലാവരും യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷെ നമ്മൾ അധികം ആളുകൾ നമ്മളെ പഞ്ചായത്ത് വിട്ട് പുറത്ത് പോയിട്ടില്ല എന്നത് ഒരു പരമാർത്ഥമാണ്, സത്യമല്ലേ? അതിനിടയിൽ തൻ്റെ ശാരീരിക വെല്ലുവിളികളെ മറികടന്നുകൊണ്ട് ഒരു യുവാവ് നമ്മളെ kasaragod, സ്വന്തം നമ്മളെ kasaragod നിന്ന് മയിലാട്ടിന്ന് 4 രാജ്യങ്ങളിലേക്കായിട്ട് യാത്ര പോവാണ്. അദ്ദേഹം ഒറ്റയ്ക്കല്ല, അദ്ദേഹത്തിൻ്റെ ഒന്നിച്ച് 5 പേരുണ്ട് കേട്ടോ. അപ്പോൾ kasaragod നിന്ന് 3 പേരാണ്, കൂടാതെ തൃശ്ശൂർ മറ്റുള്ള ജില്ലകളിൽ നിന്ന് 2 പേരും കൂടിയുണ്ട്. യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന നമ്മൾ പലരും ഒന്ന് അതിനുവേണ്ട ഫണ്ട് ഉണ്ടാവില്ല, ഇല്ലെങ്കിൽ അതിനുവേണ്ട സമയമുണ്ടാവില്ല. സമയം കണ്ടെത്തി തൻ്റെ ഉപജീവനമായ ലോട്ടറി കച്ചവടത്തിൽ നിന്നും കിട്ടുന്ന തുച്ഛമായ സംഖ്യ കൊണ്ടാണ് അദ്ദേഹം നീക്കി വെച്ചുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ അദ്ദേഹം മുമ്പും 2022 അദ്ദേഹം യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. ടോട്ടലി നമുക്കൊക്കെ ഒരു ഇൻസ്പിറേഷനായ ഒരു വ്യക്തിയാണ്.
ഹായ്, എൻ്റെ പേര് രാഗേഷ്. ഞാൻ kasaragod ജില്ലയിൽ പൊയിനാച്ചിക്കടുത്ത് കൂട്ടപ്പുന്ന എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസം. എനിക്ക് നട്ടെല്ലിന് ട്യൂമർ ബാധിച്ചതാണ്. നട്ടെല്ലിന് ട്യൂമർ ബാധിച്ച് നെഞ്ചിന് കീഴ്പോട്ടേക്ക് തളർന്നു, ഫുൾ പാരലൈസ് ആയി. ഇപ്പോൾ 16 വർഷമായി ഇങ്ങനെ ഈ wheelchairൽ ജീവിക്കാൻ തുടങ്ങിയിട്ട്. എനിക്ക് യാത്രകൾ എന്നും പ്രിയപ്പെട്ടതാണ്. ഒരുപാട് യാത്രകൾ ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. കഴിഞ്ഞ 2022 ഒക്ടോബറിൽ കാശ്മീർ ലഡാക്ക് യാത്ര നടത്തിയിരുന്നു. എനിക്കൊരു നാനോ കാറുണ്ട്, എല്ലാം കയ്യിൽ തന്നെ അതിൻ്റെ സിസ്റ്റം മൊത്തമില്ലേ. അപ്പോൾ ഞാൻ തന്നെ ഓടിച്ച് പിന്നെ കാശ്മീർ ലഡാക്ക് വരെ 32 ദിവസം കൊണ്ട് 11 സംസ്ഥാനങ്ങളിലൂടെ സഞ്ചരിച്ച വ്യക്തിയാണ്. അതിനുശേഷം ഒരു പുസ്തകമൊക്കെ എഴുതി. എനിക്ക് ലോട്ടറി പണിയാണ്, ലോട്ടറിയാണ് എൻ്റെ ജോലി. ലോട്ടറി വിൽക്കാനാണ് പോവുക. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഉപയോഗിച്ചാണ് ഞാൻ യാത്രകളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഞാനൊരു പുതിയൊരു യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്ത്യയുടെ കാണാത്ത ഭാഗങ്ങളിലൂടെ നമ്മുടെ തൊട്ടടുത്ത രാജ്യങ്ങളായ നേപ്പാളും ഭൂട്ടാനും സന്ദർശിക്കുക എന്നാണ് എൻ്റെ ഉദ്ദേശം. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ എൻ്റെ അനിയനുണ്ട്, വല്യമ്മയുടെ മോനുണ്ട്, അതേപോലെ തന്നെ എൻ്റെ രണ്ട് ഭിന്നശേഷി സുഹൃത്തുക്കളായ സൂരജും രാകേഷ്, അങ്ങനെ അതേപോലെ രാജൻ, അവരൊക്കെ ഉണ്ട്. അത് ബഷീർക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് സുഖമില്ലാത്ത കാരണം അവർ രണ്ടുപേരും ഇല്ല. അങ്ങനെ ഇപ്പോൾ ഞാനും സൂരജും രാകേഷ് തിരുവനന്തപുരത്തുള്ള സ്വദേശിയും കൂടിയാണ്. അവർ അവരെ സ്കൂട്ടിയിലാണ് പോകുന്നത്. ഞാൻ എൻ്റെ കാറെടുത്തിട്ടാണ് യാത്ര ചെയ്യുന്നത്.
എത്രാം തീയതിയാണ് യാത്ര ചെയ്ത് പുറപ്പെടുന്നത്?
ഞാനിവിടുന്ന് 12-ാം തീയതി ബേക്കൽ കോട്ടയുടെ ഫ്രണ്ടിൽ വെച്ച് DYSP ഉത്തമൻ സാറാണ് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്.
ഇവിടുന്ന് നേരെ തൃശ്ശൂരിലോട്ട് വിടും അല്ലേ?
ആ, ഇവിടുന്ന് നേരെ തൃശ്ശൂരിൽ നിന്ന് 14-ാം തീയതി വൈകുന്നേരമാണ് ഫ്ലാഗ് ഓഫ്. 15-ാം തീയതി രാവിലെ അവിടുന്ന് നമ്മൾ Yathra ആരംഭിക്കും. അതായത് കോയമ്പത്തൂർ, തഞ്ചാവൂർ, ചെന്നൈ, വിശാഖപട്ടണം, ഒറീസയിലെ പിന്നെ കൊണാർക്ക്, അതേപോലെ വെസ്റ്റ് ബംഗാൾ, സിലിഗുരി, മേഘാലയ, അങ്ങനെ മണിപ്പൂർ, ആസാം, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്, അതേപോലെ തൊട്ടടുത്ത രാജ്യമായ നേപ്പാളും അതേപോലെ ഭൂട്ടാനും, അങ്ങനെ നേപ്പാളിൽ നിന്ന് പിന്നെ UP Varanasi, അങ്ങനെ ഡൽഹി, രാജസ്ഥാൻ, മുംബൈ, അങ്ങനെ.
എത്ര മാസം എടുക്കും ഏകദേശം?
ഇത് 50 ദിവസത്തെ ഒരു യാത്രയാണ്.
അപ്പോൾ നമ്മളെല്ലാവരും എന്താ അറിയോ, അധികം ആൾക്കാർ ഈ പഞ്ചായത്ത് പോലും വിട്ടിട്ട് യാത്ര ചെയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ, യാത്ര അതെ ചെയ്യാത്ത
അപ്പോൾ പലരും പറയുന്ന ഒരു കാരണം പറഞ്ഞാൽ സമയമില്ല, സമയമില്ല.
സമയമില്ല.
നമ്മൾ സമയം യാത്ര ചെയ്യാൻ കണ്ടെത്തണം അല്ലേ എന്ന് പറയുന്നത്.
അതെ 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 അതെ, നമുക്ക് യാത്ര ചെയ്യാനുള്ള സമയം കണ്ടെത്തി, അതായത് യാത്ര ചെയ്യാൻ ആഗ്രഹമുള്ളവന് ചിലപ്പോൾ പൈസ ഉണ്ടാവില്ല, അല്ലെങ്കിൽ പൈസ ഉള്ളവന് യാത്ര സമയം ഉണ്ടാവില്ല.
അപ്പോൾ പൈസ ഉണ്ടാവില്ല, സമയം ഉണ്ടാവില്ല, അതൊക്കെ പ്രശ്നം വരുന്നുണ്ട്.
രണ്ട്, അതെ അതെ, രണ്ടും ഒരു പ്രശ്നമാണ്.
പക്ഷേ എന്തെന്നാലും നമ്മളൊരു തീരുമാനം എടുത്താൽ നമുക്ക് ചെയ്യാൻ പറ്റും.
തീരുമാനം. അതെ അതെ. ഞാനിത് ഇപ്പം കഴിഞ്ഞ എൻ്റെ കാശ്മീർ ലഡാക്ക് യാത്ര കഴിഞ്ഞിട്ട് ഇപ്പം 3 വർഷമായി. അപ്പോൾ അന്ന് മുതലൊരു ആഗ്രഹമാണ് ഇപ്പം ഇന്ത്യയുടെ കാണാത്ത ഭാഗങ്ങളും അതേപോലെ നേപ്പാളും ഭൂട്ടാനൊക്കെ കാണണം എന്നുള്ളൊരു ആഗ്രഹം. അപ്പം അന്ന് മുതലുള്ള എൻ്റെ ഒരു പരിശ്രമം ഇന്നെത്തി ഇത് ഇത്രയും ഈ 3 വർഷത്തിന് ശേഷമാണ് എനിക്കത് യാത്ര തുടങ്ങാനുള്ള ഒരു സാഹചര്യം ഒത്തുവരുന്നത്. അപ്പോൾ അതിന് വേണ്ട ഫണ്ട് വേണം, എല്ലാം ഒരു അതാണ്.
അത്
കാരണം ലോട്ടറി കച്ചവടം മാത്രമേ എൻ്റെ ഒരു ഇതിൽ വരുമാനം. അപ്പോൾ അതിൽ നിന്ന് കണ്ടെത്തിയിട്ട് കിട്ടിയിട്ട് വരുമാനം കൊണ്ടാണ് നമുക്കിത് യാത്ര ചെയ്യുന്നത്.
ഉപജീവനമാർഗം കിട്ടിയ തുച്ഛമായ വരുമാനം കൊണ്ടാണ് അത് നീക്കി വെച്ചിട്ടാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്.
അതെ അതെ.
ഓക്കെ, വീട്ടുകാരെ സപ്പോർട്ടെല്ലാം എല്ലാവർക്കും.
ആ, വീട്ടുകാരുടെ സപ്പോർട്ടാണ് എല്ലാവരും. അതെ അതെ
എന്താ പറഞ്ഞാൽ അത് തന്നെയാണ്, നമ്മൾ പലരും ഇപ്പോൾ യാത്ര ചെയ്യാൻ കൊതിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളെപ്പോലെയുള്ള ആളുകളാണ് ഒരു ഇൻസ്പിറേഷനാണ് സത്യത്തിൽ.
അതെ അതെ.
അപ്പോൾ നമുക്ക് കാണാം, നമ്മൾ വരുന്ന വഴിക്ക് തന്നെ അവർ പൊയിനാച്ചിന്ന് ഇപ്പോൾ ഈ വാഹനം ഓടിച്ചുകൊണ്ട്, ഇത് വാഹനം നിങ്ങൾ പ്രത്യേകിച്ച് ഉണ്ടാക്കിയതാണോ?
അല്ല, ഇത് നിയോ മോഷൻ്റെ ഒരു പിന്നെ ഇലക്ട്രിക് സ്കൂട്ടി, അതായത് wheelchair പോലത്തെ ഒരു സംഭവമാണ്
സംഭവം അല്ലേ? Okay okay.
ഇത്.
ഇതാണോ ഡെയിലി സ്കൂട്ടി ഉണ്ടല്ലേ?
പിന്നെ സ്കൂട്ടി ഉണ്ട്. അതെ അതെ.
Okay okay.
പിന്നെ ദൂരയാത്രയൊക്കെയാണ് പിന്നെ പുറത്ത് കാറെടുത്ത് ഇതെടുത്തിട്ടാണ്.
എന്തായാലും സ്കൂട്ടി ഇപ്പോൾ അടുത്ത് നാട്ടിലൊക്കെ ആണെങ്കിൽ ഇതിൽ പോയിട്ട് വരും അല്ലേ? Okay okay. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാഹനം നമ്മൾ കാണാം. ഇതാണ് ഈ വണ്ടിയിലാണ് പോകുന്നത് കേട്ടോ, ടാറ്റോ നാനോ. ഇത് പണ്ടും നിങ്ങൾ ഇതിൽ തന്നെയാണ് യാത്ര ചെയ്തുകൊണ്ട് അല്ലേ?
ആ, ഇതിലാണ്. അതെ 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 അതെ.
ഇതിൽ തന്നെ അല്ലേ?
ഞാൻ ഒരു കുഴപ്പമില്ലായിരുന്നു, ഒരു ബുദ്ധിമുട്ടില്ലാതെ.
നല്ല കംഫർട്ടായിട്ട് പോകാൻ പറ്റുന്നല്ലേ?
ആ, അതെ, കംഫർട്ടായിരുന്നു.
എന്താ പറയുക, ഇതിലൊരുപാട് സ്പേസ് ഉണ്ടല്ലോ അല്ലേ?
സ്പേസ് ഉണ്ട്. അതെ അതെ.
അപ്പോൾ നിങ്ങൾ പോകുമ്പോൾ നിങ്ങളെ വീൽ ചെയറൊക്കെ ബാക്കിൽ വെക്കാം.
വണ്ടിക്ക് ആ മുകളിൽ വെച്ച് കിട്ടും. ആ കാരിയർ ആക്കിനെ. അപ്പോൾ കാരിയർ വെച്ചിട്ട്.
ഈ കാരന്റെ മുകളിലായിട്ടാണ് ഇവർ wheelchair വെക്കുന്നത്. അപ്പോൾ ആളുകൾക്ക് ഇപ്പോൾ മൂന്ന് പേർക്ക് സുഖമായിട്ട് കംഫർട്ട്. അപ്പോൾ നിങ്ങൾ സ്റ്റേ എല്ലാം?
സ്റ്റേ പിന്നെ ടെന്റ് കരുതിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് യാത്രയിൽ ഏറ്റവും കൂടുതൽ പൈസ ആകുന്നത് റൂം എടുത്ത് താമസിക്കുമ്പോഴാണ്.
റൂമിനും ഭക്ഷണത്തിനാണ് അധികം വരുന്നത്.
അതെ, അതെ. ഏറ്റവും കൂടുതൽ കുക്കിംഗ് കുക്കിംഗ് നമ്മൾ പോകുന്ന വഴിക്ക് ഉണ്ടാക്കി കഴിക്കുന്നതാണ്.
കുക്കിംഗ് എന്തായാലും ഇവിടെ ചെയ്യുമല്ലേ നിങ്ങൾ? പരമാവധി ടെൻറ്റിൽ കഴിയുന്നത്ര വിചാരിക്കുന്നു.
അതെ, ടെന്റ് ഉപയോഗിക്കാൻ വേണ്ടി വിചാരിക്കുന്നു.
ഇപ്പം സേഫായ സ്ഥലത്ത് നമുക്ക് ടെൻ്റ് അടിക്കാം.
അതെ അതെ അതെ
പിന്നെ ചില ഏരിയയിൽ മാത്രം നമുക്കൊരു നമ്മുടെ സേഫ്റ്റി നോക്കിയിട്ട് ചെയ്യേണ്ടി വരും.
അതെ അതെ. ഇപ്പം നമ്മൾ റൂട്ട് മാപ്പ് ഉണ്ട്. അപ്പം കൃത്യം ഓരോ സ്ഥലത്ത് നമുക്ക് വേണ്ട ആരെങ്കിലും പരിചയക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു സ്റ്റേ സംവിധാനം.
ആ മുമ്പ് പോയ നിങ്ങൾ മുമ്പ് യാത്ര പോയില്ല, ആ സമയത്ത് ഒരുപാട് സൗഹൃദങ്ങൾ സമ്പാദിച്ചിട്ടുണ്ടാവുമല്ലോ.
സൗഹൃദം. പക്ഷെ നമ്മൾ ആ യാത്രയല്ല ആ വഴിയല്ല പോകുന്നത്. ഇപ്പം രണ്ടും രണ്ട് വഴിക്കാണ്.
ആ നിങ്ങൾ ആദ്യം ഏതാ റൂട്ട് പോയിരുന്നത്?
നമ്മളിപ്പോൾ ആദ്യം പോയത് പിന്നെ മഹാരാഷ്ട്ര, ഇങ്ങനെ
നമ്മളെ ഈ kasaragod ഈ കൊങ്കൺ വഴിയല്ലേ?
ഗോകർണം, പിന്നെ അങ്ങനെ പോയത്. ഗോകർണത്തിന് നേരെ പിന്നെ ഔറംഗാബാദ്, ഔറംഗാബാദിൽ പിന്നെ ഇവിടെ എല്ലോറ അതൊക്കെ കണ്ടിട്ട്, എല്ലോറ അതൊക്കെ കണ്ടു.
അത് ഗുഹ
പിന്നെ രാജസ്ഥാൻ, അവിടെ നിന്ന് പഞ്ചാബിൽ പോയി. പഞ്ചാബിൽ നമ്മളെ സുവർക്ഷേത്രം, അതേപോലെ ജമ്മു, ശ്രീനഗർ, അങ്ങനെ അവിടെയൊക്കെ കണ്ടു. അവിടെ നിന്ന് ലഡാക്കിൽ പോയി. ലഡാക്കിൽ നിന്ന് അത് നമ്മൾ പോയത് ഭയങ്കര മഞ്ഞുള്ളൊരു സമയത്തായിരുന്നു.
ഉണ്ട്.
അപ്പം അങ്ങനെ തുച്ഛമായ ഒരു വരുമാനത്തിൽ നിന്നില്ല പൈസ കൊണ്ടാണ് ഇത് യാത്ര തുടങ്ങുന്നത്.
ആ
ഞാൻ പലരുമായിട്ട് സമീപിച്ചിരുന്നു. അങ്ങനെ ഇതുവരെ ആരും സ്പോൺസർഷിപ്പ് അങ്ങനെ കിട്ടിയിട്ടില്ല. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ നമ്മുടെ യാത്ര ആരെങ്കിലും സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്കത് ചെയ്തു തരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പോൾ
എല്ലാവർക്കും നന്ദി. എല്ലാവരും പ്രാർത്ഥനയും എല്ലാ സപ്പോർട്ടും ഞങ്ങളുടെ യാത്രയിൽ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഓക്കെ, അപ്പോൾ നല്ലൊരു യാത്ര മംഗളം നേരുന്നു. Happy journey.